السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. സഹോദരങ്ങളെ, സൂറത്ത് ലൈലിലെ തുടർന്നുള്ള ഭാഗങ്ങൾ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ ഇന്ന അലൈനാ ലൽഹുദാ വഇന്ന ലനാ ലൽആഖിറത വൽഊലാ ഫഅൻദർതുകും നാറൻ തലല്ലാ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖ അല്ലദീ കദ്ദബ വതവല്ലാ വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. ഇവിടെ ഈ ആയത്തുകളിൽ പറയുന്ന സംഗതി തൊട്ടുമുകളിൽ പറഞ്ഞ നൽകുക, തഖ്വയോടുകൂടി തഖ്വ കൈക്കൊള്ളുക, ഏറ്റവും നല്ലത് സത്യപ്പെടുത്തുക, അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായതിലേക്ക് നാം വഴി കാണിക്കും. എന്നാൽ പിശുക്ക് കാണിക്കുകയും തനിക്ക് താൻ പോന്നവനായി ധരിക്കുകയും ഏറ്റവും നല്ലതിനെ നിഷേധിക്കുകയും ചെയ്തവർക്ക് ദുഷ്കരമായതിലേക്ക് വഴി കാണിക്കും എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഖുർആൻ പറഞ്ഞത് വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, അവൻ ആപതിക്കുമ്പോൾ, തറദ്ദ എന്ന് പറഞ്ഞാൽ പതിക്കുക, ആപതിക്കുക അല്ലെങ്കിൽ നശിക്കുക, അതാണ് മരണമാവാം ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാണ് ഭൗതിക ജീവിതത്തിൽ നിന്ന് മനുഷ്യൻ പരലോക ജീവിതത്തിലേക്ക് മാറുകയും ഇവിടെയുള്ള നിഷേധവും മറ്റുമൊക്കെ ആയിട്ട് അയാൾ നരകത്തിലേക്ക് പോകേണ്ടി വരികയും ചെയ്യുമ്പോൾ എന്നതാണ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് അയാളുടെ സമ്പത്ത് ഒരു നിലക്കും പ്രയോജനം ചെയ്യൂല. ഇന്ന അലൈന ലൽ ഹുദ, ഹുദ നമ്മളുടെ ബാധ്യതയാണ് എന്ന് അള്ളാഹു ഹിദായത്തിൻ്റെ കാര്യം സ്വയം ഏറ്റെടുക്കുകയാണ്. ഇവിടെ പ്രവാചകന് പോലും ഹുദയുടെ ബാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഹുദ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മൂന്ന് നാല് അർത്ഥങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, ഹുദ എന്ന് പറയുന്നത് സൃഷ്ടികളിൽ ഏത് സൃഷ്ടിയിലും ജീവനുള്ളതായാലും ജീവനില്ലാത്തതായാലും മനുഷ്യനായാലും അല്ലെങ്കിലുമൊക്കെ അവയിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ള പ്രകൃതിയായുള്ള അവയുടെ ജീവിതവുമായി നിലനിൽപ്പുമായൊക്കെ ബന്ധപ്പെട്ട വ്യവസ്ഥകളും ചിട്ടകളുമൊക്കെയാണ് ഒരു ഭാഗത്ത് ഹുദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മറ്റൊരു ഭാഗത്ത് മനുഷ്യനായി ബന്ധപ്പെടുമ്പോൾ അവൻ്റെ ധാർമ്മിക ജീവിതവുമായി ബന്ധപ്പെട്ട ശരിതെറ്റുകൾ, സത്യം അസത്യം, നീതി അനീതി തുടങ്ങിയുള്ള കാര്യങ്ങളുമായി, അതുപോലെ സന്മാർഗം ദുർമാർഗം തുടങ്ങിയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യന് ഏതാണ് ശരിയെന്നും ഏതാണ് തെറ്റെന്നും ഏതാണ് നീതി ഏതാണ് അനീതി ഏതാണ് സന്മാർഗം ഏതാണ് ദുർമാർഗം, ഈ കാര്യങ്ങൾ അവനെ അറിയിക്കുക എന്നുള്ളത്, അത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്, ഈ മാർഗത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നുള്ളത് അള്ളാഹുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് അതുപോലെ തന്നെ ആ മാർഗത്തിലൂടെ മുമ്പോട്ട് നയിക്കുക എന്നതും അള്ളാഹുവിൻ്റെ മാത്രം പരിധിയിൽപ്പെട്ടതാണ്, കഴിവിൽപ്പെട്ടതാണ്. അതിൽ പ്രവാചകനോ മറ്റ് പ്രബോധകർക്കോ ഒന്നും യാതൊരു സ്വാധീനവുമില്ല എന്നാണ് അതിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ പ്രവാചകന് അതുപോലെ തന്നെ പ്രബോധകർക്കും ചെയ്യാനുള്ള സംഗതി സത്യത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് അംഗീകരിക്കാം, അല്ലാത്തവർ ഒക്കെ അത് നിരസിക്കാം, എത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ അതിനെ തുടർന്ന് സംഭവിക്കുന്നത് വൈന്നലനാലൽ ആഖിറത്ത വല്ലൂല, ആഖിറത്ത് പരലോകവും വൽ ഊല ഈ ലോകവും നമ്മളുടേതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് ലോകത്തിൻ്റെയും അധികാരം അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. മനുഷ്യൻ ഇവിടെ വച്ച് അംഗീകരിക്കുന്ന, പ്രവർത്തിക്കുന്ന, സ്വീകരിക്കുന്ന സത്യാസത്യങ്ങൾ, നന്മതിന്മകൾ, നീതി അനീതി തുടങ്ങിയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അള്ളാഹു അവർക്ക് പരലോകത്തിൽ വിജയ പരാജയങ്ങൾ നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റൊരർത്ഥത്തോടുകൂടി ഇതിനെ ഉദ്ദേശിക്കാവുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ഇവിടെ നബി അനുഭവിക്കുന്ന മാനസികവും മറ്റുമായിട്ടുള്ള പ്രയാസങ്ങൾ, ശത്രുക്കളുടെ അവഹേളനം, മർദ്ദന പീഡനങ്ങൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഈ നിൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യഘട്ടവും അവസാനഘട്ടവും അതിലെ വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ് എന്ന അർത്ഥത്തിലും ഇവിടെ ലനാ വൈന്ന ലനാ ലൽ ആഖിറത വൽ ഊല എന്നത് ഉദ്ദേശ്യമാവാം. തുടർന്ന് പറയുന്നത് ഫഅൻദർതുക്കും നാറൻ തലല്ലാ ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല. നിങ്ങൾക്ക് നാം ജ്വലിക്കുന്ന നരകത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖ, ദുർഭാഗ്യവാൻ, നിർഭാഗ്യവാൻ മാത്രമേ അതിൽ കത്തിയെരിയുകയുള്ളൂ അല്ലെങ്കിൽ പ്രവേശിക്കുകയുള്ളൂ. അല്ലദീ കദ്ദബ വതവല്ല, കളവാക്കുകയും ആ സത്യത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തവൻ, അവനാണ് നിർഭാഗ്യവാൻ. ഇവിടെ ജബ്ബാർ പറയുന്നത് അള്ളാഹു അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ ഭീഷണി മുഴക്കുകയാണെന്നാണ്. അത് മൂപ്പരുടെ ഒരു സ്ഥിരം പല്ലവിയാണ്. വിശുദ്ധ ഖുർആന് പ്രധാനമായി മക്കയിൽ അവതരിച്ച ഖുർആനിക ഭാഗങ്ങൾ നേരത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഇതിൽ മൂന്ന് കാര്യമാണ് പ്രധാനമായിട്ട് പിന്നെ വിവരിക്കുന്നത്. ഒന്ന് അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. രണ്ടാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർവ്വപ്രവാചകന്മാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവാചകത്വം ഏത് കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതും, അതിൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം, അദ്ദേഹത്തിൻ്റെ റിസാലത്ത്, ദൂത്, ദൗത്യം, ഈ സംഗതികളാണ് രണ്ടാമത്തെ അടിസ്ഥാന കാര്യം. സമൂഹത്തോട് അംഗീകരിക്കാൻ പറയുന്ന, അവരുടെ മുമ്പിൽ ഖുർആൻ ഉന്നയിക്കുന്ന രണ്ടാമത്തെ സംഗതി അതാ. മൂന്നാമത്തെ കാര്യമാണ് പരലോകത്തിൻ്റെ കാര്യം. ഈ മൂന്ന് കാര്യവും ഒരേ വിധത്തിൽ അംഗീകരിക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിമായി തീരുന്നത് എന്നത് മാത്രമല്ല, അയാൾക്ക് അയാളുടെ പരലോക ജീവിതം രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് വിശുദ്ധ ഖുർആൻ സ്ഥിരമായിട്ട് പറയുന്ന മക്കാ ജീവിതത്തിൽ വിശേഷിച്ചും 13 വർഷക്കാലം കൊണ്ട് അവതരിച്ചിട്ടുള്ള ഖുർആനിൻ്റെ ഭാഗങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ മൂന്ന് സംഗതികളും. അപ്പോൾ ഇത് പറ്റി പറയുമ്പോഴാണ് ഖുർആൻ ജബ്ബാറിൻ്റെ ഡയലോഗ് ഇവിടെ ഖുർആൻ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭീഷണി മുഴക്കാണ്. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അവന് വരാനിരിക്കുന്ന നേട്ടക്കോട്ടങ്ങൾ, ഈ ലോകത്തല്ല പരലോകത്ത് സംഭവിക്കാവുന്ന നേട്ടക്കോട്ടങ്ങൾ, ആ നേട്ടക്കോട്ടങ്ങൾ അവൻ്റെ മുമ്പിൽ എടുത്തുദ്ധരിച്ചുകൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് അത് പറഞ്ഞുകൊണ്ട് അവനെ നന്മയിലേക്ക് പ്രചോദിപ്പിക്കുകയും തിന്മയിൽ നിന്ന് അവനെ മാറ്റി നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ പിന്നെ പിന്തിരിയാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യാനുള്ളതാണ് ഇവിടെ ഖുർആൻ ചെയ്യണത്. ഇതിൽ ഭീഷണി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണല്ലോ മുന്നറിയിപ്പ് നൽകി, അന്തർത്തുക്കും, നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇതിനു മുമ്പ് പിന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള സൂറത്ത് അലക്ക്, അതുപോലെ തന്നെ സൂറത്ത് മുദ്ദസ്സിർ, സൂറത്ത് അയല, ഇതിലൊന്നും പറഞ്ഞിട്ടില്ലാത്തൊരു പ്രയോഗമാണ് ഇവിടെ ഖുർആൻ ഫഅന്തർത്തുക്കും എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്കിതാ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.
അപ്പോൾ പ്രവാചകൻ്റെ ബാധ്യത എന്താണ്? പ്രധാനപ്പെട്ട രണ്ട് ബാധ്യത പ്രവാചകനുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിലൊന്ന് ബിഷാറത്താണ്, സന്തോഷവാർത്ത അറിയിക്കുക. മനുഷ്യൻ ഈ സത്യം അംഗീകരിക്കുമ്പോൾ അവന് ഈ ലോകത്തും പരലോകത്തും ലഭിക്കുന്ന നേട്ടങ്ങൾ, ഈ ലോകത്തെ സുസ്ഥിതിയും പരലോകത്തെ സ്വർഗീയ ജീവിതവും അള്ളാഹുവിൻ്റെ പ്രീതിയും, അത് സംബന്ധിച്ച് അവന് സന്തോഷവാർത്ത അറിയിക്കാനുള്ളതാണ് ഒരു സംഗതിയെങ്കിൽ, രണ്ടാമത്തത് ഇത് അംഗീകരിക്കാതെ പോയാൽ, ഇതിനെ നിരാകരിച്ചാൽ, ഇതിനെ തള്ളിപ്പറഞ്ഞാൽ, നിഷേധിച്ചാൽ സംഭവിക്കാവുന്ന കോട്ടത്തെ സംബന്ധിച്ച്, നഷ്ടത്തെ സംബന്ധിച്ച്, അത് ദുനിയാവിൽ സംഭവിക്കാവുന്ന നഷ്ടമുണ്ട്, പരലോകത്ത് സംഭവിക്കാവുന്ന നഷ്ടമുണ്ട്. ഈ നഷ്ടങ്ങളെ സംബന്ധിച്ച് അവനെ ബോധ്യപ്പെടുത്തുക, അവന് താക്കീത് നൽകുക എന്നതാണ്. അതൊരു ഭീഷണിയാണോ എന്ന് ചോദിച്ചാൽ ഭീഷണിയാണ്. കാരണം ഭീഷണി എന്ന് പറയുമ്പോഴും പിന്നെ അനാവശ്യമായിട്ട് അകാരണമായി മനുഷ്യനെ ഭീഷണിപ്പെടുത്തല്ല ഇവിടെ ചെയ്യണത്. വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി എന്ത് സ്വീകരിക്കണം സ്വീകരിക്കാൻ പാടില്ല എന്ന് അവനെ പഠിപ്പിച്ചുകൊണ്ട് അവന് ബോധനം നൽകിക്കൊണ്ട് അവന് നൽകുന്ന മുന്നറിയിപ്പാണ്. അപ്പോൾ കാര്യകാരണ സഹിതമുള്ള ഒരു ഭീഷണിയാണ് ഇവിടെ. ഈ ഭീഷണി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ തന്നെ ഗുണത്തിന് വേണ്ടിയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഇവിടെ ജബ്ബാറോ ആളുകളും പറയുമ്പോൾ അത് മുഹമ്മദ് നബി ഭീഷണിപ്പെടുത്തണമല്ല, അള്ളാഹു നൽകുന്ന താക്കീതാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും അതുപോലെ പിന്നെ വിനയവും ഈ ആളുകൾക്കില്ലാതെ പോയി എന്നുള്ളതാണ് അവരുടെ ദുര്യോഗത്തിൻ്റെ കാരണം. ആ നരകത്തിൽ പ്രവേശിക്കൽ ആരാണ്? അവരുടെ രണ്ട് ഗുണങ്ങൾ, ഒന്ന് നിഷേധിച്ചു തള്ളുന്നു, മറ്റൊന്ന് ഇതിൽ നിന്ന് പിൻവാങ്ങുന്നു, ഇത് അംഗീകരിക്കാൻ കൂട്ടാതെ പിൻവാങ്ങിക്കളയുന്നു എന്നുള്ളതാണ്. ഈ ആളുകളാണ് ഏറ്റവും വലിയ നിർഭാഗ്യവാന്മാർ എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല എന്ന് പറയുമ്പോൾ അതിലൂടെ പറയണത്. അപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ യുക്തിവാദികൾക്ക് കഴിയില്ല എന്നുള്ളതാണ് അവരുടെ ദുര്യോഗത്തിൻ്റെ കാരണം. അതവർ ഈ നിഷ്പക്ഷമായിട്ട് ഖുർആനെ പഠിക്കാനും അത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനും തയ്യാറാവുമ്പോഴേ ഏത് മനുഷ്യനും അത് ഉൾക്കൊള്ളാൻ സാധ്യമാവുള്ളൂ. പക്ഷേ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയും ഖുർആനിനെ താറടിക്കുകയും അതിനെ സമൂഹ മധ്യത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒന്നായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതവർക്ക് അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അത് വഴി അവർക്ക് സംഭവിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ ദുര്യോഗം തന്നെയാണ്. അവർക്ക് പരലോകം എന്നേക്കുമായി നഷ്ടപ്പെടുക, അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയരാവുക, അവന്റെ നരകത്തിൽ കിടന്ന് എരിവരി കൊള്ളുക എന്നതല്ലാത്ത മറ്റൊരു മാർഗവും രക്ഷയുടെ മാർഗമൊന്നും അവരുടെ മുമ്പിൽ പിന്നുണ്ടാവില്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഖുർആൻ ഈ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഇൻദാർ, അന്തർത്തുക്കും, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു എന്ന് പറയുന്നത്. ഇത് ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് സ്വീകാര്യമല്ല എന്നതാണ്. അവർ സ്വീകരിക്കണമെന്ന് ഇവിടെ അള്ളാഹു നിർബന്ധിക്കണമെന്നില്ല. ദുനിയാവിൽ അവർക്കത് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അവർ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനനുസരിച്ചായിരിക്കും അവർക്ക് കിട്ടുന്ന വിജയപരാജയങ്ങൾ എന്നാണ് ഇവിടെ ഖുർആൻ ഇതിലൂടെ ജബ്ബാറിനെ അടക്കം തെര്യപ്പെടുത്തുന്നത് എന്നുള്ളതാണ്.